ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുതുവാന ഭൂമിയെക്കുറിച്ചും മറ്റും നാം ചിന്തിക്കുകയുണ്ടായി. അതിന് മുൻപ് കർത്താവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചും നമുക്ക് ചിന്തിപ്പാൻ ഇടയായി തീർന്നു. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, നാം ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നാം എല്ലാവരും വെളിപ്പെടേണ്ടതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അഥവാ വിശുദ്ധന്മാരെ മധ്യാകാശത്തിൽ ചേർത്ത അനന്തരമായിട്ട് അവർക്ക് പ്രതിഫലം വിഭാഗിക്കുന്ന നാളുകൾ ഉണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. പ്രധാനമായിട്ട് നാം ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനം അത് നമുക്ക് കാണുവാനായിട്ട് വിശ്വാസികളോടുള്ള ബന്ധത്തിൽ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. പ്രധാനമായി ന്യായാസനങ്ങൾ മൂന്നാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനം, തേജസ്സിൻ്റെ സിംഹാസനം, വെള്ള സിംഹാസനം. ഇവ മൂന്നുമാണ് അവയെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒന്നാമതായിട്ട് രണ്ട് കൊരിന്ത്യ ലേഖനം അഞ്ചിന്റെ പത്തിൽ, അതേപോലെ റോമാലേഖനം പതിനാലിന്റെ പത്തിൽ ഈ ഭാഗങ്ങളിൽ പറയുന്നത് ക്രിസ്തുവിന്റെ ന്യായാസനത്തെക്കുറിച്ചും, രണ്ടാമതായി മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചിന്റെ മുപ്പത്തി ഒന്ന് തൊട്ട് നാൽപ്പത്തി ആറ് വരെയും യോവേൽ പ്രവചനം മൂന്നിന്റെ ഒന്ന് ഒന്ന് മുതൽ നാല് വരെയും തുടർന്ന് പതിനൊന്ന് പന്ത്രണ്ട് വരെയും പറയപ്പെടുന്നത് തേജസ്സിന്റെ സിംഹാസനമാണെന്നും, മൂന്നാമതായി വെള്ള സിംഹാസനത്തെക്കുറിച്ച് അത് വെളിപ്പാട് പുസ്തകം ഇരുപതിന്റെ പതിനൊന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ള വേദഭാഗങ്ങളിൽ അതും നമുക്ക് കാണാവുന്നതാണ്. ആ വെള്ള സിംഹാസനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. അത് ആ അന്ത്യ ന്യായവിധിയാണ് എന്നും നമുക്ക് മനസ്സിലാക്കുവാനിടയായിട്ടുണ്ട്. ഇവിടെ ക്രിസ്തുവിന്റെ ന്യായാസനം വയ്ക്കുന്നത് കർത്താവിന്റെ മധ്യാകാശ വരവ് കഴിഞ്ഞിട്ട് ഉടനെയും, തേജസ്സിന്റെ സിംഹാസനം വയ്ക്കുന്നത് സഹസ്രാബ്ദ സിംഹാസനം സ്ഥാപിക്കുന്നതിന് മുൻപും, വെള്ള സിംഹാസനം വയ്ക്കുന്നത് ആയിരം ആണ്ട് വാഴ്ച കഴിഞ്ഞിട്ടുമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. രണ്ട് കൊരിന്ത്യ ലേഖനം അഞ്ചിന്റെ പത്തില് അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. അഥവാ വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ് ഈ ന്യായവിധി, അത് മധ്യാകാശത്തിൽ വെച്ചാണ് നടക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതിന് സിംഹാസനം എന്ന എന്നതിനുള്ള ത്രോണസ് എന്ന ഗ്രീക്ക് വാക്കല്ല, ന്യായാസനം എന്നതിന് ഉപയോഗിക്കുന്ന ബേമ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആകയാൽ ഇവിടെ നരക ന്യായവിധി ശിക്ഷാവിധി ഉണ്ടാകയില്ല. എങ്കിലും അത് ചിലർക്ക് ഭയാനകവും നിരാശാജനകവും ആയിരിക്കും എന്നതും ശ്രദ്ധേയമാണ്. അവിടെ പ്രതിഫലങ്ങൾ വിഭാഗിക്കുന്ന സമയം കൂടി ആണല്ലോ. റോമാലേഖനം പതിനാലാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ കാണുന്നു: എന്നാൽ നീ സഹോദരനെ വിധിക്കുന്നത് എന്ത്? അല്ല, നീ സഹോദരനെ വിധിക്കുന്നത് എന്ത്? നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ നിൽക്കേണ്ടി വരും എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. നിൽക്കേണ്ടി വരും, കണക്ക് ബോധിപ്പിക്കേണ്ടി വരും തുടങ്ങിയ പദങ്ങൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നാം വിശ്വാസികളായിരിക്കുമ്പോൾ തന്നെ പരസ്പരമുള്ളതായ പലവിധമാകുന്ന ആ അനുഭവങ്ങൾ അഥവാ പല ആ കാര്യങ്ങളിൽ ഉള്ള ക്രമീകരണങ്ങൾ പ്രാപിപ്പാൻ കഴിയാതെയും മറ്റുമൊക്കെ ചിലപ്പോഴൊക്കെ ഭിന്നതകളും ഇടർച്ചകളും ഒക്കെ വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇതെല്ലാം ആ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുൻപാകെ കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. അതേപോലെ ദൈവം നൽകിയിട്ടുള്ളതായ ആ സമയം പ്രധാനമായിട്ട് നമ്മെ ഏൽപ്പിച്ചതായ ഉത്തരവാദിത്തങ്ങൾ എത്രത്തോളം നിറപടിയായി ചെയ്യുവാനിടയായിട്ടുണ്ട്, ഇതിനെല്ലാം കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ ക്രിസ്തുവിന്റെ ന്യായാസനത്തിങ്കൽ അല്ലെങ്കിൽ കർത്താവിന്റെ വരവിൽ കഷ്ടിച്ച് അവിടെ എത്തി എന്ന് വരാം. എന്നാൽ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തതിന് അനുസരിച്ച് ദൈവം ന്യായം വിധിക്കുന്നതാകുന്ന സമയമാണ് ആ ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ നടക്കുന്നത്. അതാണ് ആദ്യമേ ഓർമ്മപ്പെടുത്തിയത്. ചിലര് അവിടെ നിത്യ ലജ്ജ അനുഭവിക്കേണ്ടതായിട്ടും നിത്യദുഃഖം അനുഭവിക്കേണ്ടതായിട്ടും വരും എന്ന് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സകലത്തിനും ദൈവം മുൻപാകെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടെ നാം ആയിരുന്നാൽ നിശ്ചയമായിട്ടും അവിടെ ലജ്ജിക്കേണ്ടി വരത്തില്ല.
എന്നുള്ളതാണ് നമുക്ക് തിരുവചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് അത് അല്പം കൂടെ വിശദമായി ചിന്തിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
മുൾമുടി ചൂടിയ ശിരസിൽ അന്നാൾ പൊന്മുടി ചൂടിതാൻ എഴുന്നള്ളി വരുമേ. മുൾമുടി ചൂടിയ ശിരസിൽ അന്നാൾ പൊന്മുടി ചൂടിതാൻ എഴുന്നള്ളി വരുമേ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അന്ന് മാറ്റം ഭവിച്ചിടും താതന്റെ വരവിൽ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അന്ന് മാറ്റം ഭവിച്ചിടും താതന്റെ വരവിൽ. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് എഴുപ്പം നിലവിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് എഴുപ്പം നിലവിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ.